തീരുമാനിക്കേണ്ടി വരും കേട്ടാ.
ഒരൊറ്റ ഒരുത്ത എലക്ഷൻ vote എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിൽ കയറിപ്പോറ്. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ എന്തല്ലേ നീ എല്ലാം പറഞ്ഞ് റോഡ് ഉണ്ടാക്കും, പാലം ഉണ്ടാക്കും പറഞ്ഞ് ഉള്ള റോഡ് ഇല്ലാണ്ടാക്കി. ഇനി എന്തായാലും ഇപ്രാവശ്യം ഞാൻ INSന് vote ചെയ്യൂല. ഞാൻ എന്തായാലും RDPക്ക് ചെയ്യൂ. നീ എല്ലാം കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ വന്ന് എരന്നോണ്ടാ ഞാൻ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കുത്തിന്. ഇപ്രാവശ്യം ഞാൻ മാറ്റി കുത്തു, ഉറപ്പായിട്ട് RDPക്ക് ചെയ്യൂ. ആ.
എടാ, അത് തന്നെയാ എനിക്ക് നിന്നോട് പറയാനുള്ളത്. നീ RDPക്ക് vote കൊടുക്കാവൂ, INSന് കൊടുക്കരുത്. ഞാൻ RDPയിലേക്ക് മാറിയടാ.
ഏ?
ആ.
വളരെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ കാരണം പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് ഇപ്പൊ ഒരു വലിയ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ആ, എന്തത്? അറബികളെ കൊണ്ട് ശമ്പളം കൂട്ടി കൊടുപ്പിക്കണ്ട.
അവന് വലിയ ഭാഗ്യമാ.
അതെ, എന്താ?
അതായത് ഒരു പൗരന്റെ ജന്മാവകാശമായിട്ടുള്ള വോട്ടവകാശം ഇപ്പൊ പ്രവാസിക്ക് ലഭിക്കാൻ പോവുകയാണ്.
ഔ, അത് വലിയൊരു തന്നെയാണ്, മെച്ചപ്പെട്ട തന്നെയാണ്.
അല്ലേ?
സംഗതി എന്താന്ന് വെച്ചാ കോയക്ക, കഴിഞ്ഞ ഇലക്ഷന് നമ്മളെ പാർട്ടി തോറ്റത് വെറും ഒരു വോട്ടിനാണ്.
ആരുടെ പാർട്ടി?
ഞങ്ങളുടെ പാർട്ടി. അപ്പോ കഴിഞ്ഞ പ്രാവശ്യം കോയക്കയുടെ വാപ്പ ഉണ്ടായിരുന്നു. അപ്പൊ ആളിപ്പോ മയ്യത്തായി പോയല്ലോ.
അതെ.
ആ ഒരു vote പോയി എന്ന് പറയുന്നത് നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ?
ആരെന്റെ പാപ്പാനെ?
അതല്ല, ഇലക്ഷൻ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ.
അതില്ല.
എന്ത് വില കൊടുത്തും നമുക്ക് കോയക്കട മോൻ മൊയ്തുവിനെ കൊണ്ട് ഇപ്രാവശ്യം vote ചെയ്യിക്കണം.
മൊയ്തു.
ആ, ആ.
ഇതൊന്നും അങ്ങോട്ട് പറഞ്ഞേ മോനെ.